ആദ്യത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ, നമ്മളിത് പഴയ ക്വസ്റ്റ്യൻ പേപ്പർ, കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിയ ക്വസ്റ്റ്യൻ പേപ്പറിനെ മലയാളീകരിച്ച് പറയുന്നതാണ്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ ചോദ്യം, മുസ്ലിം ലീഗ് സ്ഥാപിതമായ വർഷം. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എട്ടുണ്ട്, ആറുണ്ട്, ഏഴുണ്ട്, ഒൻപതുണ്ട്. ഓക്കെ, ഈ നാല് ഡേറ്റുകളിൽ ഏത് എന്നതാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി ആറ് എന്നതാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ, കറക്റ്റ് ഡേറ്റ് പറയുകയാണെങ്കിൽ ഡിസംബർ മുപ്പത്, ഇതാ എവിടെയുണ്ട്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി ആറ് ഡിസംബർ മുപ്പതിനാണ് ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് സ്ഥാപിതമായത്. പരീക്ഷയ്ക്ക് ഷുവറാണ്. അടുത്തും ഒരു ഓൾ ഇന്ത്യ മുസ്ലിം ലീഗിനെ കുറിച്ചിട്ട് ഒരു ചോദ്യം ഉണ്ടായിരിക്കും. ഓക്കെ, ഇവിടെ അപ്പോൾ ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ആറ് ഡിസംബർ മാസത്തിൽ മുപ്പതാം തീയതിയാണ്. ഓക്കെ, അത് മറക്കരുത്. ഇനി ഈ ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് രൂപം കൊണ്ട സ്ഥലം ഏതാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ ബംഗ്ലാദേശിലെ ധാക്ക എന്ന് പറയുന്ന സ്ഥലത്താണ്. ഓക്കെ, ബംഗ്ലാദേശിലെ ധാക്ക എന്ന് പറയുന്ന സ്ഥലത്താണ് ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് സ്ഥാപിച്ചത്. ഓക്കെ, അല്ലെങ്കിൽ രൂപം കൊണ്ട്. അതായത് ഈ പറയുന്ന ബംഗ്ലാദേശൊക്കെ ആദ്യം ഇന്ത്യയുടെ കീഴിലായിരുന്നു, പിന്നീടാണ് അവർ സെപ്പറേറ്റ് വേറൊരു രാജ്യമായിട്ട് പോയത്. കഥകളൊക്കെ നിങ്ങൾക്കറിയാം. ഓക്കെ, എടാ അപ്പോൾ ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ആറ് ഡിസംബർ മുപ്പതാം തീയതിയാണ് സ്ഥാപി സ്ഥാപിച്ചത്. ലീഗ് രൂപീകരണം ചെയ്ത വർഷം അല്ലെങ്കിൽ മുസ്ലിം ലീഗ് രൂപീകരിച്ച വർഷമാണ് ഏത്? ആയിരത്തി തൊള്ളായിരത്തി ആറ് എന്ന് പറയുന്നത്. ഇനി എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ധാക്കയിലാണ്. അത് ധാക്ക എവിടെയാണ്? അത് ബംഗ്ലാദേശിലാണ്. ഓക്കെ, ഇനി പ്രധാന ഒരു സംഘടനയാകുമ്പോൾ ഒരു സംഘടനയാകുമ്പോൾ സംഘടനകൾ സ്ഥാപിച്ച നേതാക്കന്മാർ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു രണ്ടാൾക്കാരാണ്, ഒന്ന് ആഗാ ഖാനും നവാബ് സലീമുള്ളയും. അപ്പോൾ ഈ രണ്ട് വ്യക്തികളുടെ പ്രവർത്തന ഫലമായിട്ടാണ് എന്ത് പറയുന്ന ഈ പറയുന്ന ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് രൂപീകരിക്കുന്നത്. ഓക്കെ, ഇനി ആദ്യത്തെ പ്രസിഡന്റ് ആഗാ ഖാൻ ആയിരുന്നു. ഈ ഒരു സംഘടന അല്ലെങ്കിൽ ഈ ഒരു പ്രസ്ഥാനം നിലവിൽ വരുമ്പോൾ അതിന് പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ആഗാ ഖാൻ ആയിരുന്നു. എടാ, അപ്പോൾ പറഞ്ഞത് നാല് പോയിന്റുകളാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് മുസ്ലിം ലീഗ് രൂപീകരിച്ചതെന്ന് പറഞ്ഞു. രണ്ടാമത് ലീഗ് ലീഗ് രൂപീകരിച്ച സ്ഥലം അത് ധാക്കയാണെന്ന് പറഞ്ഞു. ഇനി അതിൻ്റെ നേതാക്കൾ ആഗാ ഖാനും നവാബ് സലീമുള്ളയാണെന്ന് പറഞ്ഞു. ഇനി ആദ്യത്തെ പ്രസിഡന്റ് അത് ആഗാ ഖാനാണെന്ന് പറഞ്ഞു. ഓക്കെ, ഇനി ലീഗ് കോൺഗ്രസുമായി യോജിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ച I N C സമ്മേളനം ഏത് എന്ന് പരീക്ഷയ്ക്ക് ചോദിക്കും. ഓക്കെ, I N C സമ്മേളനം ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനമാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കും ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഏത് സമ്മേളനമാണ് നടന്നത് അല്ലെങ്കിൽ എവിടെ വച്ചിട്ടാണ് സമ്മേളനം നടന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ എവിടെയാണ്ടാ? ലക്നൗവിലാണ്. ഓക്കെ, ലക്നൗ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ലക്നൗ സമ്മേളനം. അതിന്റെ പ്രത്യേകത എന്ത്? ലക്നൗ സമ്മേളനത്തിന്റെ പ്രത്യേകത എന്ത്? ലീഗ് കോൺഗ്രസുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ച സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനം. ഓക്കെ, ഇനി Muslim League direct action day ആയി ആചരിച്ചത് ഏത് വർഷമാണെന്ന് ചോദിക്കും. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് പതിനാറാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് പതിനാറിനാണ്. പിന്നെ അതുപോലെ മുഹമ്മദ് അലി ജിന്ന മുഹമ്മദ് അലി ജിന്ന മുസ്ലിം ലീഗിൽ അംഗമായ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. ഓക്കെ, മുഹമ്മദ് അലി ജിന്ന മുസ്ലിം ലീഗിൽ അംഗമായ വർഷം ചോദിക്കും, ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടാണ്. മുസ്ലിം ലീഗിൽ അലഹബാദ് സമ്മേളനങ്ങൾക്ക് മുസ്ലിങ്ങൾക്ക് സ്വന്തമായി ഒരു രാജ്യം വേണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുഹമ്മദ് ഇക്ബാലാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. അപ്പോൾ ഈ പറയുന്ന മുഹമ്മദ് ഇക്ബാലാണ് മുസ്ലിങ്ങൾക്കായിട്ട് ഒരു സ്വന്തമായിട്ട് ഒരു രാജ്യം വേണം എന്ന് ആദ്യമായിട്ട് എന്ത് ചെയ്തതാ? അവകാശപ്പെട്ടത്. ഓക്കെ, ആദ്യമായിട്ട് അവകാശപ്പെട്ടത്. ഓക്കെ, അപ്പോൾ അത് മറന്നു പോവരുത്. ഓക്കെ, അത് ഏത് സമ്മേളനത്തിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അലഹബാദ് സമ്മേളനമാണ്. അലഹബാദ് സമ്മേളനമാണ്. ഓക്കെ, അപ്പോൾ അലഹബാദ് സമ്മേളനത്തിൽ വച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ മുസ്ലിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു രാജ്യം വേണം എന്ന് ആര് വാദിച്ചു? ഈ പറയുന്ന മുഹമ്മദ് ഇക്ബാൽ വാദിച്ചു. ഓക്കെ, അല്ലെങ്കിൽ അഭിപ്രായപ്പെട്ടു. ഓക്കെ, ഇവിടെ അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഒന്നാമത്തെ ക്വസ്റ്റ്യനും ഒരു അഞ്ചാറ് അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സുകളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത് ഇന്ത്യയിൽ തപാൽ സമ്പ്രദായം ഏർപ്പെടുത്തിയ സുൽത്താൻ ആര്? ഓക്കെ, ഇന്ത്യയിൽ തപാൽ സംവിധാനം കൊണ്ടുവന്ന സുൽത്താൻ ആര് എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ, അലാവുദ്ദീൻ ഖിൽജി. ഓക്കെ, ഈ പറയുന്ന അലാവുദ്ദീൻ ഖിൽജിയാണ് എന്ത് ചെയ്തത്? ഇന്ത്യയിൽ തപാൽ സംവിധാനം ഏർപ്പെടുത്തിയത്. ഓക്കെ, തപാൽ, ഈ ലെറ്ററൊക്കെ അയക്കുന്ന പരിപാടി ഈ പറയുന്ന പുള്ളിക്കാരനാണ് കൊണ്ടുവന്നത്. ഇനി അലാവുദ്ദീൻ ഖിൽജിയുമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാവുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഡെക്കാൻ നയം ആവിഷ്കരിച്ച സുൽത്താൻ. എന്താണ് ഡെക്കാൻ നയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൗത്ത് ഇന്ത്യയെ ആക്രമിക്കാനുള്ള പദ്ധതി. ഓക്കെ, സൗത്ത് ഇന്ത്യയെ ആക്രമിക്കാനുള്ള പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? ഡെക്കാൻ നയം എന്ന് പറയുന്നത്. ഓക്കെ, ഡെക്കാൻ നയം എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് ഡെക്കാൻ നയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ? സൗത്ത് ഇന്ത്യയെ ആക്രമിക്കുക അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയെ ആക്രമിക്കുക, ആ ഒരു പദ്ധതിയുടെ പേരാണ് എന്തെന്ന് പറയുന്നത്? ഡെക്കാൻ നയം എന്ന് പറയുന്നത്. ഇനി അതുപോലെ കുതിരയ്ക്ക് ചാപ്പ കുത്തുന്ന ദാഗ് സമ്പ്രദായത്തിന് തുടക്കമിട്ട സുൽത്താൻ. അപ്പോ പരീക്ഷയ്ക്ക് ചോദിക്കും ദാഗ് ദാഗ് സമ്പ്രദായം ദാഗ് സമ്പ്രദായം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുതിരയ്ക്ക് ചാപ്പ കുത്തുന്ന പരിപാടിയാണ് ദാഗ് സമ്പ്രദായം. ഓക്കെ, അത് മറന്നു പോകരുത്. അടുത്ത, മദ്യത്തിന്റെ ഉപയോഗം നിരോധിച്ച സുൽത്താനാണ് ആരെന്ന് പറയുന്നത്? അലാവുദ്ദീൻ ഖിൽജി. ഓക്കെ, പണ്ടത്തെ വി എം സുധീരനാണ് ഈ പുള്ളിക്കാരൻ. ഓക്കെ, എടാ അങ്ങനെയൊന്നുമില്ല. ഓക്കെ, അപ്പൊ മദ്യത്തിന്റെ ഉപയോഗം നിരോധിച്ച സുൽത്താനാണ് ആരെന്ന് പറയുന്നത്? അലാവുദ്ദീൻ അലാവുദ്ദീൻ ഖിൽജി എന്ന് പറയുന്നത്.
ഇന്ത്യയിൽ ആദ്യമായി കമ്പോള നിയന്ത്രണം, മദ്യനിരോധനം, വില നിയന്ത്രണം എന്നിവ ഏർപ്പെടുത്തിയ സുൽത്താനാണ് അലാവുദ്ദീൻ അലാവുദ്ദീൻ ഖിൽജി. ഇവിടെ അപ്പോൾ ഈ പറയുന്ന ഖിൽജി എന്ന് പറയുന്ന ആള്, അല്ലെങ്കിൽ അലാവുദ്ദീൻ ഖിൽജി എന്ന് പറയുന്ന ആള് ആദ്യമായിട്ട് മദ്യനിരോധനം കൊണ്ടുവന്നു, കമ്പോള നിയന്ത്രണം കൊണ്ടുവന്നു, വില നിയന്ത്രണം കൊണ്ടുവന്നു. അപ്പോൾ ഈ മൂന്ന് നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അലാവുദ്ദീൻ ഖിൽജിയാണ്. ഓക്കെ, ഇനി ജാഗി ജാഗിദാരി സമ്പ്രദായം. ഓക്കെ, ജാഗിദാരി, ഓക്കെ ജാഗി ജാഗിദാരി, ഓക്കെ ജാഗിദാരി സമ്പ്രദായം. ജാഗിദാരി സമ്പ്രദായം നിർത്തലാക്കിയ സുൽത്താനാണ് ആരെന്ന് പറയുന്നത്? അലാവുദ്ദീൻ ഖിൽജി. എടാ എന്താണ് ദാഗിദാരി സമ്പ്രദായം എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥർ ഭൂമി പതിച്ച് നൽകും. ഓക്കെ, ആർക്ക് ഭൂമി ആവശ്യം പാട്ടത്തിനൊക്കെ കൊടുക്കുന്നതിനൊക്കെ ആരാണ് മുന്നിൽ നിന്ന് കാര്യങ്ങൾ നിർവഹിച്ചിരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥർ. അപ്പോൾ ആ പരിപാടി അലാവുദ്ദീൻ ഖിൽജി ചാർജ് എടുത്ത ശേഷം പറഞ്ഞു, മക്കളെ ഇനി ആ പരിപാടി വേണ്ട, എല്ലാം നമ്മൾ തന്നെ നേരിട്ട് വഹിച്ചോളാം, നിങ്ങളുടെ സഹായം വേണ്ട എന്ന് ആര് പറഞ്ഞു? അലാവുദ്ദീൻ ഖിൽജി പറഞ്ഞു. ഓക്കെ എടാ, അപ്പോൾ ഈ രണ്ട് പോയിന്റ് പരീക്ഷയ്ക്ക് ചോദിക്കും. ഇനി അലൈ ദർവാസ, അലൈ ദർവാസ, സിറി ഫോർട്ട്, ജമായിദ് ഖാൻ പള്ളി, ജമായിദ് ഖാൻ പള്ളി എന്നിവ സ്ഥാപിച്ചു. അപ്പോൾ അലൈ ദർവാസ സ്ഥാപിച്ചത് ആര് എന്ന് പരീക്ഷയ്ക്ക് പണ്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ സിറി ഫോർട്ടും ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ജമായിദ് ഖാൻ പള്ളി ഇത് ഇത്രയും സ്ഥാപിച്ചത് ആരാണ്? അലാവുദ്ദീൻ ഖിൽജിയാണ്. ഓക്കെ, ഇനി അലാവുദ്ദീൻ ഖിൽജിയുടെ സർവ്വ സൈന്യാധിപൻ ആര് എന്ന് ചോദിക്കും പരീക്ഷയ്ക്ക്. അലാവുദ്ദീൻ ഖിൽജിയുടെ സർവ്വ സൈന്യാധിപൻ ആര് എന്ന് ചോദിക്കുകയാണെങ്കിൽ മാലിക് കഫൂർ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഓക്കെ, മാലിക് കഫൂർ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഓക്കെ, അപ്പോൾ അത് മറക്കരുത്. മാലിക് കഫൂർ എന്ന് പറയുന്ന വ്യക്തിയാണ് അലാവുദ്ദീൻ ഖിൽജിയുടെ സർവ്വ സൈന്യാധിപൻ എന്ന് പറയുന്ന വ്യക്തി. ഓക്കെ, ഇനി അടുത്ത് ക്ലോണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഇത് ബയോളജിയുടെ സെക്ഷനാണ് ഈ ഒരു ചോദ്യം ഉണ്ടായിരിക്കുക. അപ്പോൾ ക്ലോണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പരീക്ഷയ്ക്ക് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്, ക്ലോണിങ്ങിൽ സൃഷ്ടിച്ച ആദ്യത്തെ കുരങ്ങ് ഏത്? ക്ലോണിങ്ങിൽ സൃഷ്ടിച്ച ആദ്യത്തെ കുരങ്ങ് ഏത് എന്നതാണ് ചോദ്യം. ഓക്കെ, നമുക്കറിയാം ആദ്യത്തെ കുരങ്ങാണ് ടെട്ര എന്ന് പറയുന്നത്. ടെട്ര, ഓക്കെ, ടെട്ര. ഇവിടെ അപ്പോൾ ക്ലോണിങ്ങിലൂടെ ജനിച്ച ബാക്കിയുള്ള ജീവികളാണ് ഒന്ന് ആട്. ആടിനെ ക്ലോണിങ്ങിൽ കൂടെ ജനിച്ച ആടിനെ പറയുന്ന പേരാണ് ഡോളി. ഓക്കെ, ഡോളി എന്ന പേരാണ് ആ ആടിനുള്ളത്. നായയാണെങ്കിൽ സ്നപ്പി, നായയ്ക്ക് സ്നപ്പി എന്ന് നമ്മൾ പേരിട്ടു. പൂച്ചയ്ക്കാണെങ്കിൽ കോപ്പി കാറ്റ്, കോപ്പി കാറ്റ് എന്ന പേരിലാണ് പൂച്ച അറിയപ്പെടുന്നത്. അതുപോലെ എലിയാണെങ്കിലോ, എലിയാണെങ്കിൽ റാൽഫ്, മാഷ, രണ്ടെണ്ണം ഉണ്ട്. ഓക്കെ, റാൽഫും മാർഷയും അങ്ങനെ രണ്ടെണ്ണമുണ്ട്. ഒട്ടകമാണെങ്കിൽ ഇൻജാസ്. ഓക്കെ, ഒട്ടകത്തിന്റെ ക്ലോണിങ്ങിൽ കൂടെ ജനിപ്പിച്ച ഒട്ടകത്തിന്റെ പേരാണ് എന്തെന്ന് പറയുന്നത്? ഇൻജാസ്. എരുമയാണെങ്കിൽ സംരൂപ, എരുമയാണെങ്കിലോ അതിനെ സംരൂപ എന്ന പേരാണ് നമ്മൾ കൊടുത്തത്. കുതിരയാണെങ്കിൽ പ്രൊമിത്യ എന്ന പേരാണ് കൊടുത്തത്. പശുവിനാണെങ്കിൽ വിക്ടോറിയ, മാൻ മാനിനാണെങ്കിൽ ഡ്യൂയി. ഓക്കെ, ഡ്യൂയി എന്ന് പറയുന്ന പേരാണ് ക്ലോണിങ്ങിൽ കൂടെ ജനിച്ച ആദ്യത്തെ മാനിന്റെ പേര്. ഓക്കെ, ഇനി ഒരു ചോദ്യം, അത് അന്നത്തെ കറണ്ട് അഫേഴ്സ് ആണ്, രണ്ടായിരത്തി പതിനേഴിലെ കറണ്ട് അഫേഴ്സ് ആണ് ചോദിച്ചത്. നിങ്ങളൊരു കാര്യം ഒന്ന് ആലോചിക്കണം, ഈ എക്സാം നടന്നത് ഈ എക്സാം എന്നാണ് നടന്നത്? രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ പരീക്ഷ നടന്നത്. കറണ്ട് അഫേഴ്സ് ആയിട്ട് ചോദിച്ചത് രണ്ടായിരത്തി പതിനേഴിലും. ഒന്ന് നോക്കി. ഓക്കെ ഓക്കെ അപ്പോൾ രണ്ട് മൂന്ന് വർഷത്തെ ബാക്കിലോട്ടുള്ള കറണ്ട് അഫേഴ്സ് ഒക്കെ ഒന്ന് നോക്കി കേട്ടോ. ശരി, അവിടെ അപ്പോൾ ദങ്കൽ എന്ന ചിത്രത്തിന് രണ്ടായിരത്തി പതിനേഴിൽ അറുപത്തിനാലാമത് ദേശീയ പുരസ്കാരം നേടി. ഈ പറയുന്നവയിൽ അല്ലെ ഈ ദേശീയ പുരസ്കാരം നേടിയത് ഈ പറയുന്നവയിൽ ആരാണ്? ഓക്കെ, അതിൽ അഭിനയിച്ച ആർക്കോ ആൾക്കാർ ഏതൊക്കെ ആൾക്കാർക്ക് ദേശീയ പുരസ്കാരം കിട്ടി, അത് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷനിലൂടെ അമീർ ഖാൻ ഉണ്ട്, സൽമാൻ ഖാൻ ഉണ്ട്, നിതീഷ് തിവാരി ഉണ്ട്, കരൺ ജോഹർ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് നിതീഷ് തിവാരിയാണ്. ഈ പറയുന്ന പുള്ളിക്കാരനാണ് അന്ന് എന്ത് ചെയ്തത്? ദേശീയ അവാർഡ് കിട്ടിയത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഇന്ത്യൻ പതാക എത്ര രീതിയിൽ നിർമ്മിക്കാം? ഇന്ത്യൻ പതാക എത്ര രീതിയിൽ നിർമ്മിക്കാം എന്നതാണ് ചോദ്യം. നമുക്ക് ആൻസർ ഒൻപതാണ്. ഓക്കെ, ആൻസർ എന്ന് പറയുന്നത് ഒൻപതാണ്. ഇന്ത്യ പതാക ഒൻപത് രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം? നിർമ്മിക്കാം. ഓക്കെ, എടാ അപ്പോൾ ഇന്ത്യൻ പതാക രൂപകൽപ്പന ചെയ്ത വ്യക്തിയുടെ പേര് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിംഗലി വെങ്കയ്യ എന്ന് പറയണം. നമുക്കെല്ലാവർക്കും അറിയാം. ഓക്കെ, പിംഗലി വെങ്കയ്യ. ധർമ്മചക്രം അഥവാ അശോക സ്തംഭം അല്ലെങ്കിൽ അശോക ചക്രം സ്വീകരിച്ചിട്ടുള്ളത് സാരാനാഥിലെ അശോക സ്തംഭത്തിൽ നിന്നുമാണ്. ഇത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാരാനാഥാണ്, U P. Okay, Sarnath. Okay, Sarnath. ഇവിടെ അപ്പോൾ സാരാനാഥിലാണ് എന്ത് ചെയ്തത്? സാധാ സാരാനാഥിലുള്ള അശോക സ്തംഭത്തിൽ നിന്നാണ് ഈ ഒരു പരിപാടി നമ്മൾ എന്ത് ചെയ്തത്? കടമെടുത്തത്. പിന്നെ അതുപോലെ ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ പതാക അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തി രണ്ട്. എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനഞ്ചിന് ചുവപ്പ് കോട്ടയിൽ ദേശീയ പതാക ഉയർത്തുന്ന ചടങ്ങ് ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടാണ്. എടാ നിങ്ങൾക്കറിയാം, ഈ പറയുന്ന ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനത്തിന് പ്രധാനമന്ത്രി റെഡ് ഫോർട്ടിൽ അല്ലെങ്കിൽ ചെങ്കോട്ടയിൽ എന്ത് ചെയ്യുന്നുണ്ട്? പതാക ഉയർത്തും. ഇത് ഏത് കാലഘട്ടം തൊട്ടാണ് ഇങ്ങനെ ഒരു ചടങ്ങ് കൊണ്ടുവന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതലാണ്.
ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതലാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കിയത് അഞ്ച് ചോദ്യങ്ങളും അതിൻ്റെ എക്സ്പ്ലനേഷൻസുമാണ് ഇന്ന് നമ്മൾ നോക്കിയത്. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നന്നായിട്ട് പഠിക്കുക. അതുപോലെ ഇത് മാത്രമായിട്ട് പഠിക്കണം എന്നല്ല പറയുന്നത്, അല്ലാതെയും എക്സ്ട്രാ ആയിട്ട് പഠിക്കേണ്ടി വരും. ഓക്കെ, നമ്മൾ എല്ലാ ദിവസവും വൈകിട്ട് എട്ട് മണിയാകുമ്പോൾ പി ക്യു കോർണർ എന്ന് പറയുന്ന ഒരു സെക്ഷനായിട്ട് ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യും, എല്ലാ ദിവസവും വരും. ഇതിനകത്ത് നിങ്ങൾക്ക് സിലബസിന് ആവശ്യമായിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, ഇപ്പോൾ ജി കെ ആയിരുന്നാലും മാത്സ് ആയിരുന്നാലും റീസണിങ് ആയിരുന്നാലും എല്ലാത്തിൻ്റെയും എല്ലാ ദിവസവും എന്ത് ചെയ്യും, ക്ലാസ്സുകൾ വരും. ഓക്കെ, ഇതിൽ ഇപ്പോൾ നമുക്ക് ഫ്രീ ബാച്ച് എന്ന് പറയുന്ന അഗ്നി ബാച്ച് ഉണ്ട്, അതുപോലെ പെയ്ഡ് ബാച്ചായിട്ടുള്ള അസ്ത്ര ബാച്ച് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ബാച്ചുകൾക്കും ഈ ഒരു ക്ലാസ് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, ഈ ഒരു ക്ലാസ് രണ്ട് ബാച്ചുകാർക്കും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഈ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.